പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ത്യാഗരാജസ്വാമികളെ കുറിച്ചാണ്. ഭരതർഷി കാളിദാസ ശ്രീഭോജോ ജഗണസ്തഥ സൂരദാസസ് ത്യാഗരാജോ രസഗാനശ്ച സത്കവി. ത്യാഗരാജസ്വാമികൾ കർണാടക സംഗീതത്തിൻ്റെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ത്യാഗരാജസ്വാമികൾ. 1767 മെയ് 4-ന് കാവേരി തീരത്ത് തഞ്ചാവൂരിലെ തിരുവാരൂർ ഗ്രാമത്തിൽ സീതമ്മയുടെയും കാക്കർല ബ്രഹ്മന്റെയും പുത്രനായി ജനിച്ച ത്യാഗരാജന്റെ അച്ഛനും മുത്തച്ഛനും കവികളും ഭാഗവതരുമായിരുന്നു. ഗ്രാമവിദ്യാലയത്തിലെ പഠനത്തിനു ശേഷം തഞ്ചാവൂർ നായ്ക്കന്മാർ സ്ഥാപിച്ച കലാലയത്തിൽ പഠനത്തിനായി തിരുവയാറിലേക്ക് താമസം മാറ്റി. സ്വന്തമായി സ്വത്തോ താമസ സ്ഥലമോ ഉണ്ടാകാൻ ആഗ്രഹിക്കാതെ ഭിക്ഷാടനം ചെയ്താണ് ത്യാഗരാജസ്വാമികളുടെ പിതാവും ത്യാഗരാജനും കഴിഞ്ഞത്. സംഗീതത്തിൽ ത്യാഗരാജന്റെ അതുല്യ പ്രതിഭ കണ്ടറിഞ്ഞ തഞ്ചാവൂർ നായിക്കന്മാരുടെ ആസ്ഥാന സംഗീത വിദ്വാൻ വോണ്ടി വെങ്കടരമണയ്യ ത്യാഗരാജനെ തൻ്റെ ശിഷ്യനാക്കി. 18-ാമത്തെ വയസ്സിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം സീതാലക്ഷ്മിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. എന്നാൽ ത്യാഗരാജന്റെ മുഴുവൻ ജീവനും സംഗീതമയമായിരുന്നു. ശൈവ പാരമ്പര്യം അനുസരിച്ച് വീട്ടിൽ ജനിച്ച ത്യാഗരാജന്റെ സിദ്ധാന്തം നാദമധ്യേ സദാശിവ എന്നായിരുന്നു. സ്വരയോഗം എന്ന സാധന ചെയ്ത് അദ്ദേഹം തൻ്റെ ഉള്ളിൽ തന്നെ ദിവ്യവാദ്യങ്ങളുടെ ധ്വനി കേട്ടു. സാക്ഷാൽ നാരദമുനി തന്നെ അദ്ദേഹത്തിനു സ്വരാവർണം എന്ന ഗ്രന്ഥം നൽകി ശിക്ഷണം നൽകി എന്നും പറയപ്പെടുന്നു. ഏതായാലും ത്യാഗരാജന്റെ കീർത്തനങ്ങളെല്ലാം തെലുങ്ക് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. വിജയനഗര സാമ്രാജ്യകാലത്ത് തഞ്ചാവൂരിലെത്തിയ തെലുങ്ക് ബ്രാഹ്മണരുടെ കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മധുരയിലെയും തഞ്ചാവൂരിലെയും നായ്ക്കന്മാർ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ശേഷിപ്പുകാരായിരുന്നു. അദ്ദേഹത്തിന് ശ്രീരാമകൃഷ്ണ യതീന്ദ്രനിൽ നിന്ന് കാഞ്ചീപുരത്ത് വെച്ച് ശ്രീരാമ താരക മന്ത്രദീക്ഷ ലഭിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം ശ്രീരാമചന്ദ്രന്റെ അർച്ചന എന്ന രൂപത്തിലായിരുന്നു. ദക്ഷിണ ഭാരതത്തിൽ നിരവധി യുദ്ധങ്ങൾ നടന്ന കാലഘട്ടത്തിലായിരുന്നു അത്. ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും നായ്ക്കന്മാരും മൈസൂർ ഭരണാധികാരികളും പരസ്പരം പടവെട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ത്യാഗരാജൻ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ ശ്രീരാമഭക്തിയിൽ ലയിച്ച് സംഗീത സാധനയാലെ തൻ്റെ ഇഷ്ടദേവനെ ആരാധിച്ചു കൊണ്ടിരുന്നു. 24,000 കൃതികളിൽ ഇന്നും 700 എണ്ണം മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ.
തഞ്ചാവൂർ, തിരുവിതാംകൂർ രാജാക്കന്മാർ അദ്ദേഹത്തെ ആസ്ഥാന ഗായകനാകാൻ ക്ഷണിച്ചു. എന്നാൽ അദ്ദേഹം സംഗീത സാധനയിൽ ലയിച്ച് ഭിക്ഷാടകനായി ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. സമകാലികരായിരുന്ന ശ്യാമശാസ്ത്രികളും മുത്തുസ്വാമി ദീക്ഷിതരും ചേർന്ന് കർണാടക സംഗീതത്തിനെ അതിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിലെത്തിച്ചു. ഭാരതത്തിലെ അന്യഭക്ത കവികളായിരുന്നു തുളസീദാസ്, തുക്കാറാം എന്നിവരുടെ സ്വാധീനം ത്യാഗരാജന്റെ ജീവിതത്തിലുമുണ്ടായിരുന്നു. 1847 ജനുവരി 6-ന് തൻ്റെ 80-ാമത്തെ വയസ്സിൽ ത്യാഗരാജസ്വാമികൾ അനശ്വരങ്ങളായ തൻ്റെ ശ്രീരാമസ്തുതികളും സംഗീത പാരമ്പര്യവും നാടിന് സമർപ്പിച്ച് ഇഷ്ടദേവനിൽ അഭയം തേടി. ത്യാഗരാജന്റെ ജന്മസ്ഥലത്ത് 1920-ൽ ക്ഷേത്രം പണികഴിക്കപ്പെട്ടു. 1925 മുതൽ നിരന്തരം എല്ലാ വർഷവും ത്യാഗരാജ സംഗീതോത്സവവും നടന്നുവരുന്നു. ഈ ഉത്സവത്തിൽ കർണാടക സംഗീത രംഗത്തെ പ്രമുഖരെയെല്ലാം പങ്കെടുപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കിന് കൃതികളിൽ തെരഞ്ഞെടുത്ത പഞ്ചരത്ന കൃതികൾ അവിടെ സാമൂഹ്യമായി പാടുന്നു. മഹാത്മാവായ ഈ സംഗീതജ്ഞനെ, ത്യാഗരാജസ്വാമികളെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.